ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളം ഞെട്ടലോടെ കേൾക്കുന്ന വാർത്തയാണ് മാന്നാറിലെ കൊലപാതകം. കല എന്ന സ്ത്രീയുടെ കൊലപാതകത്തിൽ ഭർത്താവ് ഒന്നാം പ്രതിയാണ് എന്നുള്ളതാണ് എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പോലീസ് അത്തരത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ കൊല്ലപ്പെട്ടത് കല തന്നെയാണോ എന്നതിനുള്ള ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസ്. സാധാരണ ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നതിനായി ബ്ലഡ്, മറ്റ് സ്രവങ്ങളൊക്കെ കളക്ട് ചെയ്യാറുണ്ടെങ്കിലും ഇവിടെ കലയുടെ കേസിൽ പതിനഞ്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സാമ്പിളുകൾ ലഭിക്കാത്തതുകൊണ്ട് സ്കെലിട്ടൺ, മുടി, പല്ലുകളുടെ ഏതെങ്കിലും ഭാഗമൊക്കെ ലഭിച്ചാൽ ഡി എൻ എ ടെസ്റ്റ് നടത്തി മരിച്ചത് കല തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയും. ഈ ചാനലിൽ എഴുപത്തി ഒന്നാമത്തെ വീഡിയോയിൽ പല്ലുകൾ വേഗത്തിൽ നശിച്ചു പോകാത്തത് എന്തുകൊണ്ടാണ് എന്നെല്ലാമുള്ള വിശദീകരണം നൽകിയത് കണ്ടുനോക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പല്ലിൻ്റെ ഒരു ഭാഗം കിട്ടിയാൽ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ കഴിയുമോ, അതെങ്ങനെയാണ് കേസ് തെളിയിക്കാൻ സഹായകമാകുന്നത്, ഡി എൻ എ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി നിലനിർത്തുന്നത് എന്നതിനെക്കുറിച്ചെല്ലാമുള്ള വിലപ്പെട്ട അറിവുകളാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. D N A എടുക്കാൻ ഏറ്റവും വിലയേറിയ സോഴ്സ് എന്നത് പല്ലുകളാണ്. കാരണം പല്ലിന് പല ലെയറുകളുള്ളത് കൊണ്ട് പല്ലിൻ്റെ ഉള്ളിലെ ലെയറുകളായ പൾപ്പും ഡെൻറ്റിനും മറ്റ് എൻവിറോൺമെൻറ്റൽ കണ്ടീഷൻസ് ഒന്നും ബാധിക്കാതെ പുറത്തെ ഇനാമലിൻ്റെ കവറിംഗ് ഉള്ളതിനാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കും. ഈ പൾപ്പിൽ നിന്നും ഡെൻറ്റിൽ നിന്നുമൊക്കെ ഡി എൻ എ കളക്ട് ചെയ്യാവുന്നതാണ്. ഡി എൻ എ എടുക്കുന്നതിന് മുൻപ് പല്ല് zero point five percentage sodium hypochlorite സൊല്യൂഷനിൽ ഡീകണ്ടാമിനേറ്റ് ചെയ്ത് ഡിസ്റ്റിൽഡ് വാട്ടറിൽ വാഷ് ചെയ്യും. അതിനുശേഷം ഉണക്കി ഒരു മണിക്കൂർ യു വി ലൈറ്റിൽ കടത്തിവിടും. അതിനുശേഷം ഡ്രിൽ ഉപയോഗിച്ച് പല്ലിലൂടെ ഒരു ഹോൾ ഉണ്ടാക്കി പൾപ്പിലേക്കെത്തി ഒരു സ്റ്റെറൈൽ ട്യൂബിൽ പൾപ്പ് കളക്ട് ചെയ്യും. ഇതുപോലെ പല മെത്തേഡ്സും പല്ലിൻ്റെ ഡി എൻ എ കളക്ട് ചെയ്യാൻ ഉപയോഗിക്കാവുന്നതാണ്. ഡി എൻ എ കളക്ട് ചെയ്യാൻ ഏറ്റവും അനുയോജ്യം പുറകിലെ മോളാർ പല്ലുകളാണ്. കാരണം മോളാർ പല്ലുകൾ വലുതായതുകൊണ്ട് തന്നെ പൾപ്പും കൂടുതലുണ്ടാകും. കൂടാതെ വേരുകളും മറ്റ് മുൻനിര പല്ലുകളെ അപേക്ഷിച്ച് കൂടുതലുള്ളതുകൊണ്ട് പൾപ്പ് വോളിയം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മോളാർ പല്ലുകൾ ഡി എൻ എയുടെ ഒരു നല്ല സോഴ്സാണ്. ഇനി ഡി എൻ എയിൽ നമ്മുടെ ഐഡന്റിറ്റി എങ്ങനെയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഡി എൻ എ എന്ന് നോക്കാം. കൊച്ചു കൊച്ചു കോമ്പൗണ്ട് മോളിക്യൂൾസിനെ കൂട്ടിച്ചേർത്ത് വളരെ വലിയ ഒരൊറ്റ മോളിക്യൂൾ ഉണ്ടാക്കാൻ കഴിയും. ഈ റിയാക്ഷൻ്റെ പേരാണ് പോളിമറൈസേഷൻ. ന്യൂക്ലിയോടൈഡ്സ് എന്ന പേരിലുള്ള കൊച്ചു കൊച്ചു മോളിക്യൂൾസിനെ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന ഒരു വലിയ കോമ്പൗണ്ട് മോളിക്യൂളാണ് ഡി എൻ എ അല്ലെങ്കിൽ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്. നാല് തരം ന്യൂക്ലിയോടൈഡ്സ് ഉണ്ട്. ഇത് കൂട്ടിച്ചേർത്താണ് ഡി എൻ എ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ നാല് ന്യൂക്ലിയോടൈഡ്സുകളാണ് അഡിനിൻ, തൈമിൻ, ഗുവാനിൻ, സൈറ്റോസിൻ. ഇത് ഡി എൻ എയുടെ ഒരു സ്ട്രാൻഡാണ്. എ ടി ജി സി എന്ന് ഷോർട്ട് ഫോമിലും പറയും. ഈ എ ടി ജി സി എന്ന ഇത്തരം ലക്ഷക്കണക്കിന് മോളിക്യൂൾസ് തുന്നിച്ചേർത്തിട്ടുള്ള വലിയ സ്ട്രാൻഡാണ് ഡി എൻ എ.
ഇത് ഡി എൻ എയുടെ ഒരു സ്ട്രാൻഡാണ്. ഇതിൻ്റെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു സ്ട്രാൻഡ് ഇപ്പുറത്ത് കൂടി വരുമ്പോഴാണ് ഒരു ഡി എൻ എ പൂർണ്ണമാകുന്നത്. കോംപ്ലിമെൻ്ററി എന്ന് പറയുമ്പോൾ അഡിനിൻ്റെ ഓപ്പോസിറ്റ് എപ്പോഴും തൈമിനും ഗുവാനിൻ്റെ ഓപ്പോസിറ്റ് എപ്പോഴും സൈറ്റോസിനുമായിരിക്കും വരിക. അതായത് നമുക്ക് ഒരു സ്ട്രാൻഡ് മാത്രം കിട്ടിയെങ്കിൽ മറ്റേത് ഊഹിച്ചെടുക്കാൻ കഴിയും എന്നർത്ഥം. നിങ്ങൾ കേട്ട് കാണും D N A double stranded helix ആണ് എന്നത്. അതായത് ഒരു പിരിയൻ കോണിയുടെ ഷേപ്പ്. ഇവിടെ നാല് തരം ന്യൂക്ലിയോടൈഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഏത് ഓർഡറിൽ തുന്നിച്ചേർക്കുന്നു എന്ന കാര്യത്തിൽ പ്രസക്തിയുണ്ട്. അതായത് ഒരു അഡിനിൻ കഴിഞ്ഞ് ഗുവാനിനാണോ അതോ രണ്ട് ഗുവാനിൻ കഴിഞ്ഞ് മൂന്ന് സൈറ്റോസിനാണോ എന്നൊക്കെ. ഏത് ഓർഡറിൽ തുന്നിച്ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ജനറ്റിക് കോഡ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഇതിനെ ഒരു ഭാഷയായി കണക്കാക്കാമെങ്കിൽ മൂന്ന് ആൽഫബറ്റ് കൂടി ഒരു വാക്ക് ഉണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ അമിനോ ആസിഡ്സ് ചേർത്തുണ്ടാക്കുന്ന പ്രോട്ടീൻ ഉണ്ടാകുന്നതെല്ലാം ഓരോ കോഡുകൾ ഉപയോഗിച്ചാണ്. നമ്മുടെ എല്ലാ ക്യാരക്ടേഴ്സും ഈ ഡി എൻ എയിൽ കോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ കോഡിംഗ് ഓരോ വ്യക്തിക്കും ഓരോ തരത്തിലാണ്, ഐഡന്റിക്കൽ ട്വിൻസിനൊഴികെ. അങ്ങനെയാണ് നമ്മൾ ഓരോ വ്യക്തികളും വ്യത്യസ്തരാകുന്നത്. അതുകൊണ്ടാണ് കുറ്റവാളികളെ കണ്ടുപിടിക്കാനും പിതൃത്വം കണ്ടുപിടിക്കാനുമൊക്കെ സാധിക്കുന്നത്. ഡി എൻ എയുടെ വലിയ ഡബിൾ സ്ട്രാൻഡഡ് മോളിക്യൂൾ ചുരുണ്ട് ചുരുണ്ട് വളരെ നീളം കുറച്ചിട്ടാണ് അതൊരു ക്രോമസോമിൽ സേവ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇരുപത്തിമൂന്ന് പെയർ, അതായത് നാൽപ്പത്തിയാറ് ക്രോമസോംസാണ് ഓരോ മനുഷ്യനിലുമുള്ളത്. ഈ നാൽപ്പത്തിയാറ് ക്രോമസോംസിലാണ് നമ്മുടെ എല്ലാ കോഡുകളും സേവ് ചെയ്തിരിക്കുന്നത്. Ninety nine point nine percentage D N എയും എല്ലാ മനുഷ്യരുടെയും ഒരുപോലെയായിരിക്കും. Point one percentage D N എയിലുള്ള വ്യത്യാസമാണ് ഓരോ വ്യക്തിയെയും വ്യത്യസ്തരാക്കുന്നത്. ഈ ഡി എൻ എ ടെസ്റ്റ് ചെയ്യുന്നതിലൂടെയാണ് പ്രമാദമായ പല കേസുകളും തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ കലയുടെ കേസും കിട്ടിയ സാമ്പിളുകളുടെ അടിസ്ഥാനത്തിൽ ഡി എൻ എ ടെസ്റ്റ് നടത്തി തെളിയിക്കാനാകും എന്ന് പ്രതീക്ഷിക്കാം.